ഓരോരുത്തരും അവരവരുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു സമയം കൂടാണ്. പക്ഷെ ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ നമ്മൾ ചിന്തിച്ചാൽ അങ്ങനെ എൻ്റെ പാപങ്ങൾ കുറവുകൾ ഒക്കെ കണ്ടുപിടിച്ച് കൊമ്പസാരിക്കുന്നു. പക്ഷെ മരണത്തോളം മിക്കവാറും എല്ലാവരും അതേ കൊമ്പസാരത്തിൽ തുടരുക. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത്, നമ്മൾ കണ്ടുപിടിക്കുന്നത് പാപത്തിൻ്റെ ആദി കാരണത്തെയല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മളെ വിഷമിപ്പിക്കുന്നത്. മറിച്ച് നമ്മൾ ഇച്ചിരി ഉള്ളിലോട്ട് പോകുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഉൽപ്പത്തിയിലെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നതാണ് ഒരു മനോഹരമായ തോട്ടം, അതിൽ പതിനായിരക്കണക്കിന് മരങ്ങൾ, രുചിയുള്ള ഫലങ്ങൾ, ഇതെല്ലാം ആ മനുഷ്യന് സ്വന്തമാണ്, ആദത്തിന്. അതിലൊരു മരം മാത്രം മാറ്റിവെച്ചു, അതിലൊരു പഴം മാത്രം. എന്നിട്ടും അയാൾ അതിലേക്ക് കൈനീട്ടിയെന്നാണ്. അപ്പോൾ എല്ലാ മനുഷ്യനുണ്ടെങ്കിലും നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെട്ട ഒരെണ്ണത്തിലേക്ക് മനുഷ്യൻ കൈനീട്ടി ചെല്ലുന്നു. അല്ലെങ്കിൽ ഈ പഴത്തിന് ഇതുവരെ രുചിച്ചതിനേക്കാൾ കൂടുതൽ രുചിയാണെന്ന് പറയുന്നു. ഇപ്പം നമ്മൾ വേണമെങ്കിൽ ചിന്തിക്കാം, സർപ്പം പ്രലോഭിപ്പിച്ചതാണ്. ഈ സർപ്പം എന്താണ്? സർപ്പം പറഞ്ഞ ഇതാണ്, അത് ഭക്ഷിച്ചാൽ നീ മരിക്കുകയില്ല, കൂടുതൽ നാൾ ജീവിക്കാം, നീ ദൈവത്തെ പോലെയാകും, നിനക്കിപ്പോഴുള്ളതിന് മീതെ നീ വളരും. അപ്പോൾ ഈ സർപ്പം എന്ന് പറഞ്ഞാൽ മരത്തിലൂടെ ഇഴയുന്നതല്ല, മനുഷ്യൻ്റെ മനസ്സിലൂടെ ഇഴയുന്നതാണ്. ആ സർപ്പത്തിൻ്റെ പേര് ഇനിയും കൂടുതലെന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ കൂടുതൽ, ഇനിയും കൂടുതൽ എന്ന ചിന്തയാണ് അയാളുടെ പാപത്തിൻ്റെ അടിസ്ഥാന കാരണം. അപ്പോൾ ഈ ഉപവാസം, പരിത്യാഗം എന്നൊക്കെ പറയുന്നത് എന്താണ്? മതി, ഈ ജീവിതത്തിൽ ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത് ധാരാളം എന്ന് പറഞ്ഞ് പരിശീലിക്കുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ കുറവുകളെ അതിജീവിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയും കൂടുതൽ എന്ന മനസ്സിലൂടെ ഇഴയുന്ന സർപ്പത്തെ ഒന്ന് പായിച്ച് മതി എന്ന രണ്ടക്ഷരം ഉൾക്കൊള്ളാനുള്ള ഒരു സമയമായിട്ട് ഇതിനെ കാണാം. നമ്മുടെ ജീവിതം മനോഹരമാണ്. This is my life. നമുക്ക് വീണ്ടും കാണാം. നന്ദി.